ഇവിടെ
വെള്ളിയാഴ്ച ആണെങ്കിലും കടകളൊക്കെ തുറന്നിട്ടുണ്ടല്ലോ ഏട്ടാ. ഈ പൂക്കളുടെ കടകൾ അടയ്ക്കത്തില്ലല്ലയോ?
ഇല്ല.
വെള്ളിയാഴ്ച ഒരു വീക്കെൻഡിൽ കച്ചവടം
ആ, ഇവിടെ അല്ലേ ആ മറ്റേ പണി നടക്കുന്നത്?
തന്നെ പണി നടക്കുന്നു.
ഈ വീടുകൾക്കൊക്കെ റെന്റിനായിരിക്കുമോ അതോ അതോ മേടിക്കാനായിട്ട്? ഏ ഭയ
വാങ്ങിച്ചായിരിക്കും, വാങ്ങിച്ച് വിറ്റത വീടുകളാണ് പണി ആ റെന്റ് സ്വാഭാവികമായിട്ട് നല്ല റേറ്റ്.
ആ ഭയങ്കര പൈസ ആയിരിക്കും അല്ലേ? നല്ല വെയിൽ രാവിലെ തൊട്ടേ, ചൂടുണ്ട് കേട്ടോ.
ആ, ഇപ്പൊ എനിക്ക് കണ്ട് വേദനയില്ല.
എന്നാ തണുത്തൊരു കാറ്റും ഉണ്ട്, പക്ഷേ വെയിലും ഉണ്ട്.
ചൂട് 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 തുടങ്ങാൻ
ഇനിയിപ്പോൾ അങ്ങോട്ട് തുടങ്ങുമോ ചൂട്? അയ്യോ, ഇനി മാങ്ങയൊക്കെ പൂക്കുന്ന കായ്ക്കുന്ന സമയമായില്ലയോ? ഇല്ലേ? ജൂ ജൂണ് ചക്കയും മാങ്ങയൊക്കെ.
ജൂണാവുമ്പേ ചക്ക മാങ്ങ
ചക്ക പാടാ.
ഏ
അല്ല, ചക്ക ചേർത്ത് പറയാൻ ചക്ക
വാങ്ങിയിട്ട് വരാം.
ചക്ക ജൂണിൽ സോഹാറിലുണ്ട്.
അവിടെ ജൂണിലല്ല, അത് മാർച്ചിലാണ്.
അല്ല, ജൂണിലല്ലേ? ഞാൻ വീഡിയോ ഇട്ട് തോർത്തിട്ട് ഞാൻ നോക്കിയതെങ്ങാണ്ട് പറഞ്ഞതാ.
ജൂൺ മാർച്ചൊക്കെ, മാർച്ച് കഴിയുമ്പോഴാണ്.
ആണോ? ആ,
മാർച്ച് കഴിയുമ്പോ എനിക്ക് ചക്ക വാങ്ങിയേ പറ്റൂ.
ജൂണെങ്ങാണ്ട് ഏട്ടാ. പക്ഷെ നാട്ടിൽ ഇപ്പം ചക്കയുണ്ട് കേട്ടോ. നമ്മളവിടെയൊക്കെ ചക്കയുണ്ടെന്ന് പറയുന്നു. ഞങ്ങളുടെ അപ്പച്ചിക്കൊക്കെ ചക്കയുണ്ട്.
കിറുങ്കി
ഡീവാട്ടറിങ് നടത്തും.
എവിടാ?
പൈപ്പ് ഇട്ടിട്ട് വേണ്ട, അവിടെ അങ്ങോട്ട് കുഴിച്ചപ്പം വെള്ളം വന്നു.
എന്തി? ആ, ഓ,
ആ വെള്ളം ഇതിനെ ഡീവാട്ടറിങ് സിസ്റ്റം എന്ന് പറയും. ഇത് വെള്ളം അങ്ങ് കടലിലെവിടെങ്കിലും കൊണ്ടൊരു
ആ ആ ഉണ്ട് അവിടെ. പിന്നെ വെള്ളം വരുന്നുണ്ട്
അത് അവിടെ അങ്ങോട്ട് കുഴിച്ചപ്പോൾ വെള്ളം വന്നു. ഡീവാട്ടറിങ്.
എന്ന് വെച്ചാൽ തറയിൽ നിന്ന് തന്നെ വെള്ളം വന്ന് കാണും അല്ലേ?
കടൽ തീരമല്ലേ,
കടൽ തീര ഇതല്ലേ? ആ
അതുകൊണ്ട് അവിടെ അല്ല മാൻഹോളിൽ കൊണ്ടുപോയി താത്തു.
ആ ദാണ്ടടേ, ദാണ്ട്.
അല്ല, മാൻഹോളിലല്ല, അത് അതടി.
ആ അതിനാണോ ഈ പൈപ്പ് ഇട്ടേക്കുന്നത് ഇത്രയും?
ആ അതെ അതെ, മാൻഹോളിലല്ലല്ലോ, അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഓ, ആ
ആ മാൻഹോൾ അങ്ങോട്ട് തന്നെ അവിടെ ഡ്രൈനേജിൽ അങ്ങോട്ട് കൊണ്ടിട്ടുണ്ട്. അത് വലിയ ബിൽഡിങ്ങൊക്കെ കുഴിക്കുമ്പോൾ കടൽ തീരത്താകുമ്പം വെള്ളം വരും.
ആ കടൽ അല്ലേ തന്നെ ചിലയിടങ്ങളിൽ ഇവിടെ പെട്ടെന്ന് വെള്ളം വരുമല്ലേ?
ഇവിടെ വെള്ളം പെട്ടെന്ന് വരും, കടൽ തീരമല്ലേ. അപ്പോൾ അത് വെള്ളം പമ്പ് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ അതിനെ അതിനെ ഡീവാട്ടറിങ് എന്ന് പറയും.
ഉം, ഉം, ഉം. ഉം.
അച്ഛാ, അവിടെ
ഉം.
പിന്നെ അതിനെ വേറെ ആ ആ ആ ആ വലിയ വലിയ സ്റ്റോണൊക്കെ ഇട്ടിട്ട്
നിന്നാണോ ആ വല്ല കുഴിന്ന്?
ഉം.
ബാക്ക് ഫില്ല് ചെയ്തെടുക്കും. ചടങ്ങാണ്, റിസ്ക് പണി.
മുരിങ്ങയെല്ലാം കായ്ച്ചു കേട്ടോ, പൂവെല്ലാം പോയി കിടക്കുന്നു. ഇത് പാലസിന്റെ ഭാഗമല്ലേ? നമ്മൾ വീഡിയോ എടുക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ?
പാലസിൻ്റെ ബാക്ക് സൈഡ്, ബാക്കല്ല, റൈറ്റോ ലെഫ്റ്റ് റൈറ്റ് സൈഡ്.
ബാക്ക് സൈഡാ അല്ലേ?
എത്രയോ ഇവിടുന്ന് എത്രയോ ദൂരം അപ്പുറത്താ പാലസ്.
ആ, കിലോമീറ്ററുകൾ അപ്പുറത്തല്ലേ?
ഇപ്പിച്ചി പേര് കുറേ വെച്ച്
ദീപക്കിൻ്റെയൊക്കെ സ്ഥലം.
വെച്ചിട്ട് കാണുമ്പേ.
നല്ല രസമുണ്ട് കേട്ടോ ആ പൂക്കള്.
കടലാസ് പൂ.
കടലാസ് അത് തന്നെ.
ഏതാ നിസ്സാൻ പെട്രോൾ.
ആ ആ പോയി പട്ടോളോ.
പൂക്കളൊക്കെ കിളിച്ചു വരുന്നുണ്ട് അല്ലേ? ഇന്നും കൂടെ ആകുമ്പോൾ ഫെസ്റ്റിവൽ തീരുവോ?
നാളെ.
നാളെയോ അതോ ഒന്നാം തീയതി വരെ ഉണ്ടോ?
ഇല്ല, മുപ്പത്തൊന്ന് വരെ.
മുപ്പത്തൊന്ന് വരെ. ഫെസ്റ്റിവലിൻ്റെ പകലത്തെ കാഴ്ചകൾ നോക്കി. സീബ് ബീച്ചിൻ്റെ അവിടെ ഒന്നുമില്ല, ഒരു ഒരു ആകർഷകത്വം തോന്നത്തില്ല അല്ലയോ? ആളും ഇല്ല, അനക്കവും ഇല്ല. ലൈറ്റ് വരുമ്പോഴാണ് ഇവിടെ എല്ലാത്തിനും ഭംഗി വരുന്നത്. പക്ഷെ പകലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ.
ഒരു ജോഗിങ്ങിനൊക്കെ.
ആ
സ്റ്റേജൊക്കെ സെറ്റപ്പൊക്കെ, സ്റ്റേജൊക്കെ
ഏ കുറച്ചുകൂടെ ഇതാക്കിയോ? നമ്മളാ തുടക്ക സമയത്തല്ലേ വന്നത്.
ഇന്ന് വൈകിട്ടിലവിടെ
എവിടാ?
മറ്റേ വെഹിക്കിളിൻ്റെ ഉണ്ടല്ലോ,
ആ, രാവിലെ റോഡൊക്കെ തൂക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എങ്ങാനും തൂക്കുമോ പൊടിയൊക്കെ? നമ്മളെപ്പോഴും നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലല്ലേ. ഓരോ രാജ്യത്തും ഓരോ രീതിക്കുള്ള കാര്യങ്ങൾ.
കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, നമ്മുടെ നാട്ടിലുള്ള പല സൗകര്യങ്ങളും മറ്റു പലയിടത്തും ഇല്ലാ ഇല്ലാതെയുണ്ട്. അതുകൊണ്ടേ കൂട്ടം കൂടിയിരുന്ന് അവർ ഭക്ഷണം കഴിക്കുന്നു. കാണാൻ പറ്റത്തില്ലെന്നോ?
കൊച്ചുവെളുപ്പം കാലത്ത് എണീച്ചു
ആ, ഒത്തിരി പേര്. തണുപ്പാവുമ്പോൾ അവരെ എത്രയും പുറത്തിറങ്ങാനുള്ള,
നേരം വെളുത്ത് അവിടെ കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ വന്നാൽ അറിയുന്നില്ല.
അല്ല ഏട്ടാ, അവർ തണുപ്പാകുമ്പം കഴിയുന്നതും അങ്ങ് പുറത്തിറങ്ങാൻ നോക്കുന്ന രീതിയാ അല്ലേ? സ്ലോയിൽ പോ.
തണുപ്പ് തണുപ്പ് തേടിയല്ലേ മൂന്നാറും.
അതുകൊണ്ട് അവിടെയും ഒരു കൂട്ടം സ്ത്രീകളിരിക്കുന്നു.
അവരത് പിടിക്കരുത്,
ബാക്ക് സൈഡല്ലേ?
പിടിക്കരുത്.
ഇവിടെ കൊച്ചു കളിച്ചത്.
ഒരാളുടെ ഇഷ്ടമില്ലാതെ അയാളുടെ വീഡിയോ ഇപ്പം ബാക്കിൽ വന്നാലും ഫ്രണ്ടിൽ വന്നാലും കേസ് കൊടുത്താൽ വേറെ കാര്യമൊന്നുമില്ല.
ബാക്ക് ആൾക്കാരിരിക്കുന്നേ. ആ, അതാണ്ട് ഇവിടെ വെള്ളം കയറി കിടക്കുക, കടൽ കയറി കിടക്കുന്നു ഇവിടെ കുറച്ച് ഭാഗത്ത്.
ചതുപ്പ് സ്ഥലം.
അമ്മ വെള്ളത്തിലുള്ള ഇറങ്ങണ ഷാക്കുണ്ട്, കടിച്ചു തിന്നും.
ഉം. ഉം. ഏ, എന്തുകൊണ്ട് മക്കളെ?
നല്ല ഷാക്ക്, ഇത് വലിയ സാധനം ഇത്രയുണ്ട്.
ആന്നോടാ, വലിയ സാധനമാണോ? ആണോടി?
അത് കടിച്ച് അതിൻ്റെ പല്ലൊക്കെ നല്ല മൂർച്ചയുള്ളതാണ്, കടിച്ച് തിന്നേക്കും.
ആണോ? ഉം.
ഞാനും അച്ഛനോട് നിൽക്കുമ്പോൾ അമ്മ എവിടെ നിന്നോ?
ഇത് പാലസിന്റെ ഭാഗമാണ് ഏട്ടാ.
അല്ല, ഇതുവരെ എത്തിയില്ലേ?
കണ്ടോ കണ്ടോ കടല് കണ്ടിട്ട് എത്ര നാളായി. എടേ കടല് കണ്ടിട്ട് കുറെ കാലമായി നമ്മൾ ബീച്ചിൽ ഇവരെയും കൊണ്ട് വന്നിട്ടല്ലേ.
തണുപ്പത്ത് തണുപ്പത്ത്
ഏ തണുപ്പാകുമ്പോഴേ വരാൻ പറ്റും, പക്ഷെ തണുപ്പത്ത് വരുമ്പം പനിയാവും. അതാണ്.
അവർക്ക് പണി പിടിച്ച് കിടക്കട്ടെ.
ചേച്ചിക്ക് പരീക്ഷയില്ലേ?
ചേച്ചിക്ക് പരീക്ഷയിൽ.
ചേച്ചി
ചേച്ചി ചേച്ചി പിന്നെ കടലിൽ വരണമെന്ന് പറഞ്ഞാൽ പിന്നെ അപ്പോഴേ ഇറങ്ങി പുറപ്പെടും.
അങ്ങനെയല്ല അച്ഛൻ്റെ അമ്മ എൻ്റെ ചേച്ചിയോട് എൻ്റെ ചേങ്ങ
ചേകം
സേഗ നല്ല സുഖം.
അമ്പാടിച്ച് ഇതുപോലെ ഒന്നും പറയുന്നില്ല, ചൊവ്വേ പറയത്തില്ല. അപ്പം നിശബ്ദമായിട്ട് കിടക്കും അവിടെ.
വോയിസ് മ്യൂസിക്.
മ്യൂസിക്കൊക്കെ കയറ്റാൻ മെനക്കേട.
എന്തോ ചാക്ക് കെട്ടിനകത്ത് മീൻ വാങ്ങിച്ചോണ്ട്
അങ്ങനെ നമ്മളെ സ്ഥിരം സങ്കേതമായ സീബ് ഫിഷ് മാർക്കറ്റിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആടാണല്ലോ.
ദേ ഇപ്പം എത്തും.
ഇപ്പൊ എത്തും. അഞ്ച് നാല് ഒന്ന് രണ്ട്
ഈ ഫിഷ് മാർക്കറ്റിന്റെ വീഡിയോ ഇടില്ലെന്നാ പലരും പറയുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാ, വേറെ എവിടെ പോകുന്നതല്ലേ.
ആര് വരരും?
ഏ
മൂന്ന്
ഞാനും എൻ്റെ പേരും.
നാല്
പക്ഷേ നമ്മൾ സ്ഥിര സങ്കേതമായതുകൊണ്ട് തന്നെ നമ്മൾ ഫിഷ് മാർക്കറ്റിൽ വരുന്ന വീഡിയോ ഇടുന്നത്.
അഞ്ച് ആറ്
ഡോൾഫിൻ കാണാൻ പോയി രണ്ട് വിദേശികൾ മൂന്നാല് പേര് മരിച്ചായിരുന്നല്ലേ?
ഏഴ്
എവിടാ?
ഡോൾഫിൻ വാച്ചിന് പോയിട്ട്
എട്ട്
ഏ
ഡോൾഫിൻ വാച്ചിന് പോയി.
എവിടെ? ഇവിടോ?
ഓ, മസ്കറ്റിൽ മറ്റേ മത്ര കോർണിഷിൽ
ആ ആ പറയുന്ന കേട്ടായിരുന്നു. എന്തോ ബോട്ടിനെന്തോ
എന്തോ പറ്റി, എന്തായാലും മരിച്ചു.
ആ
എട്ട്
ജർമ്മൻകാരോ?
ഇവിടുത്തേരല്ലേ?
അല്ലല്ല, ജർമ്മൻ.
മുപ്പത് പത്ത് വൺ ഒന്ന് ഒന്ന് one two three four five six six
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
seven.
അവര് കട്ട് ചെയ്ത് തരൂടി.
നഷ്ടം.
എന്തുവാ കറി വെക്കാനുണ്ടായിരുന്നു, കറി വെക്കാൻ.
ഈ.